ശബ്ദവാഹിനിയുടെ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേശത്തിലെ നല്ലവരായിരിക്കുന്ന എല്ലാ ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദനങ്ങളെ അറിയിക്കുകയാണ്. ഈ ദേശത്ത് ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ചുള്ള ബന്ധത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ക്രിസ്തീയ സന്ദേശമായി ദേശത്തെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ ദൈവമൊരുക്കിയ നല്ല ഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. ലോകമെമ്പാടും വർഗ വർണ്ണ വ്യത്യാസമന്യേ ഭാഷാ വ്യത്യാസമന്യേ ക്രിസ്തുവിന്റെ ജനനത്തെ കൊണ്ടാടുന്ന ഈ ദിവസം ഈ ജംഗ്ഷനിൽ കടന്നു വന്ന് ഞങ്ങൾക്ക് ക്രിസ്തുവിന്റെ ജനനത്തിനോടുള്ള ബന്ധത്തിൽ ലഘു പ്രഭാഷണം നടത്തുവാൻ, ചില സന്ദേശങ്ങൾ കൈമാറുവാൻ കിട്ടിയ അവസരത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടും യേശുക്രിസ്തുവിന്റെ ജനനത്തെ ആഘോഷിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനത്തെ വിവിധ തലങ്ങളിൽ വിവിധ രൂപത്തിൽ അത് ആഘോഷമാക്കി മാറ്റുമ്പോൾ യേശുക്രിസ്തു എന്തിനു ജനിച്ചു എന്നും യേശുക്രിസ്തുവിന്റെ ജനനം കൊണ്ട് നമുക്കെന്ത് ഗുണം എന്നുള്ള ചിന്തകൾ പലപ്പോഴും നാം മറന്നു പോകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടും നാം നോക്കുമ്പോൾ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, അതിക്രമങ്ങളുടെയും അക്രമങ്ങളുടെയും നിരവധി വാർത്തകൾ ഓരോ ദിവസവും നമ്മുടെ വീടിന്റെ മുറ്റത്ത് വന്നു വീഴുന്ന പത്ര വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുന്ന ഈ വല്ലാത്ത കാലഘട്ടം. സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി മദ്യത്തിലും മറ്റുള്ള ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗങ്ങളും മനുഷ്യൻ സ്വയമേ തെരഞ്ഞെടുക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ആഘോഷം കഴിയുമ്പോഴും പിറ്റേന്നുള്ള പത്രവാർത്താ മാധ്യമങ്ങളിൽ നമ്മളെ വേദനപ്പെടുത്തുന്ന വാർത്തകൾ നാം ഓരോ ആഘോഷം കഴിയുമ്പോഴും വായിക്കാറുണ്ട്. അതിന്റെ പിന്നിലേക്ക് കാരണം നാം പഠിക്കുമ്പോൾ ഓരോ മനുഷ്യനെയും അക്രമകാരിയാക്കി മാറ്റുന്നത്, ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത്, മനുഷ്യനെ സ്നേഹിക്കേണ്ട മനുഷ്യൻ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയാതെ അവനെ കൊന്നൊടുക്കുന്നതൊക്കെ അതിന്റെ പിന്നിലെ കാരണങ്ങളൊക്കെ തേടി നാം പോയി കഴിയുമ്പോൾ അതിന്റെ പിന്നിലെ കാരണം സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടമാണ്. അത് മാത്രമല്ല, മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ അമിതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുമ്പ് നമ്മുടെ നാട് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. നമ്മുടെ നാടിനെ കുറിച്ച് പറയുമ്പോൾ നാം ഓരോരുത്തരും മലയാളികളായി ഈ കൊച്ചു കേരളത്തിനകത്ത് ജനിച്ചു വീണതോർത്ത് നാം അഭിമാനം കൊള്ളുന്നവരാണ്. കാരണം അനേക ചരിത്ര പ്രസിദ്ധിയാർജിച്ച സമരങ്ങളും ഒത്തിരി ചരിത്രങ്ങളും ഉറങ്ങുന്ന മണ്ണാണ് നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്നത്. ഈ കൊച്ചു കേരളത്തിനകത്ത് അനവധി മഹാനിച്ചു വീണ കേരളമാണ് മണ്ണാണ് നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരു പത്മനാഭനും കുമാരനാശാനും അങ്ങനെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കന്മാർ അനേകർ ജനിച്ചു വളർന്ന മണ്ണാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അത് മാത്രമല്ല, ഒത്തിരി ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് നമ്മുടെ കൊച്ചു കേരളം. അത് മാത്രമല്ല, വിദേശീയരായിരിക്കുന്ന അനേകർ നമ്മുടെ കൊച്ചു നാട് കാണുവാൻ വന്നിട്ട് നമ്മുടെ ഈ കേരളത്തെ നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞൊരു വാക്ക്, ദൈവത്തിനൊരു നാടുണ്ടെങ്കിൽ അത് കേരളമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അറിയപ്പെടുന്ന ഒരു നാടാണ്. ആ നാട്ടിൽ ജനിക്കുവാൻ കഴിഞ്ഞതാണ് നമ്മളെ എല്ലാവരെയും അഭിമാനപൂരിതമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ കാലഘട്ടത്തിൽ വന്നു നിൽക്കുമ്പോൾ നമുക്ക് വിളിച്ചു പറയുവാൻ കഴിയും, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെട്ട ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ട നമ്മുടെ കൊച്ചു കേരളത്തിനകത്ത് ഈ കാലഘട്ടത്തിനകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും നാം ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അതിന്റെയൊക്കെ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അമിതമായിരിക്കുന്ന ഉപയോഗങ്ങളാണ്. ഒരു മനുഷ്യൻ ഒരു മൃഗത്തെ കൊല്ലുന്നത് പോലെ, ഒരു കോഴിയെ കൊല്ലുന്നത് പോലെ മനുഷ്യൻ മനുഷ്യനെ കൊന്നു തള്ളുന്ന വല്ലാത്തൊരു കാലഘട്ടം. മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി കൂട്ടുകാരനെ കൊന്നുതള്ളിയ വാർത്തകൾ നാം വായിച്ചിട്ടുണ്ട്, നാം കേട്ടിട്ടുണ്ട്. ഭവനത്തിനകത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയേണ്ട ആ കൊച്ചു കുടുംബം, അപ്പനും അമ്മയും മക്കളുമായി സന്തോഷത്തോടെ ജീവിക്കേണ്ട ആ കുടുംബത്തിനകത്ത് മദ്യം വില്ലനായി വന്നു. അപ്പനെയും അമ്മയെയും കൊന്നുതള്ളിയ വാർത്തകൾ നമ്മുടെ മുമ്പിൽ നാം കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് പകൽ ഞങ്ങൾ ഈ ദേശത്തിനകത്ത് വന്ന് നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, പലരും മദ്യത്തിൽ ആശ്രയിക്കുന്നതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവന് സമാധാനം നഷ്ടപ്പെടുമ്പോഴാ സന്തോഷം നഷ്ടപ്പെടുന്നത്. പലരും പറയാറുണ്ട്, ഞങ്ങൾ മദ്യത്തിൽ ആശ്രയിക്കുന്നത് അല്പം സമാധാനം കിട്ടാനോ സന്തോഷം കിട്ടാനോ. പ്രിയപ്പെട്ടവരെ, മദ്യത്തിൽ ആശ്രയിച്ച് അല്പം സന്തോഷത്തിന് വേണ്ടി ഈ മദ്യത്തിനകത്ത് ആശ്രയിച്ച് കുറച്ചു കഴിയുമ്പോഴത്തേക്ക്, ഈ മദ്യത്തിന്റെ കെട്ട് വിട്ടുമാറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ മദ്യം തന്നിരിക്കുന്ന സന്തോഷം അപ്പോഴും നിലനിൽക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പോൾ ഒരു മദ്യത്തിനും നിങ്ങളുടെ സമാധാനം സന്തോഷവും ഒന്നും നിങ്ങൾക്ക് നൽകുവാൻ കഴിയത്തില്ല. ജീവിതത്തിനകത്ത് അനുഗ്രഹങ്ങൾ ഒരു മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും നിങ്ങൾക്ക് നൽകുവാൻ കഴിയത്തില്ല. സമാധാനം ഒരു കടയിൽ വാങ്ങുവാൻ കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് ആ സന്തോഷത്തെ, സമാധാനത്തെ കടകളിൽ ചെന്ന് വാങ്ങിക്കാമായിരുന്നു. എന്നാൽ കടകളിൽ നിന്ന് വാങ്ങിക്കുവാൻ കഴിയുന്ന ഒന്നല്ല ഈ സന്തോഷം, സമാധാനം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് എന്റെ ജീവിതത്തിനകത്ത് സന്തോഷം ലഭിക്കേണ്ടതിന്, സമാധാനം ലഭിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിൽ ഉയരുന്ന ഒന്നാണ്. യേശുക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ആട്ടിടൻ ഇടയന്മാരോടുള്ള ബന്ധത്തിൽ ദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്, സർവജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി. പ്രിയ സഹോദര സഹോദരി, ഇന്ന് പകൽ നീ ആഗ്രഹിക്കുന്ന, നീ പ്രതീക്ഷിക്കുന്ന പ്രത്യാശ, സന്തോഷവും സമാധാനവും നിങ്ങൾ കരുതുന്നത് പോലെ ഒരു മതത്തിനും ഒരു തത്വശാസ്ത്രത്തിനും ഒരു മദ്യത്തിനും ഒരു ലഹരി പദാർത്ഥങ്ങൾക്കും അല്ലെങ്കിൽ നിന്റെ തോളോട് തോൾ ചേർന്ന് നടക്കുന്ന നിന്റെ പ്രിയ കൂട്ടുകാരനെ, അല്ലെങ്കിൽ പ്രിയ മകനെ, നിന്റെ മാതാവിനെയോ പിതാവിനെയോ നിന്റെ സഹോദരിയോ സഹോദരനെയോ കൊന്നുകളഞ്ഞാലൊന്നും നിങ്ങൾക്ക് സമാധാനം ലഭിക്കത്തില്ല. ഇന്ന് പകൽ സമാധാനം ലഭിക്കുവാനുള്ള ഒരു മാർഗം ഇന്ന് പകൽക്കാലം ഞങ്ങൾ പറഞ്ഞു തരാം.
ജീവിതത്തിനകത്ത് സമാധാനം നഷ്ടമാകുവാനുള്ള കാരണം മനുഷ്യന്റെ പാപമാണ്. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയുകയാ, അതൊരു തത്വശാസ്ത്രങ്ങൾക്കോ തത്വ സംഹിതകൾക്കോ ഒരു മത നേതാക്കന്മാർക്കോ ഒരു മനുഷ്യർക്കോ നൽകുവാൻ കഴിയത്തില്ല. പാപത്തിൽ നിന്നുള്ള പരിഹാരം ഒരുവനെ ലഭിക്കത്തുള്ളൂ, അതിനൊരു വഴിയേ ഉള്ളൂ. അത് പറയുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ജംഗ്ഷനിൽ വന്നു നിൽക്കുന്നത്. പാപമെന്ന് പറയുന്നത് ഞങ്ങൾ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒരു വൃക്ഷമായിരുന്നെങ്കിൽ വെട്ടിക്കളയാമായിരുന്നു. പാപമെന്ന് പറയുന്നത് ഒരു പേപ്പർ കഷ്ണമായിരുന്നുവെങ്കിൽ തീക്കകത്തിട്ടതിനെ കരിച്ചു കളയാമായിരുന്നു. പാപമെന്ന് പറയുന്നത് ഒരു മനുഷ്യനായിരുന്നെങ്കിൽ, ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നിയമപാലകരുടെ മുമ്പിൽ പരാതി എഴുതി കൊടുത്ത് ആ വ്യക്തിയെ നമുക്ക് ജയിലിലടയ്ക്കാമായിരുന്നു. എന്നാൽ പാപമെന്ന് പറയുന്നത് വെട്ടിക്കളയുവാൻ കഴിയുന്ന ഒരു വൃക്ഷമല്ല, കത്തിച്ചു കളയുവാൻ കഴിയുന്ന ഒരു പേപ്പർ കഷ്ണമല്ല, ജയിലിലടയ്ക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയുമല്ല പാപം. പാപം എന്ന് പറയുന്നത് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്തിനകത്ത് വിളിച്ചു പറയുകയാണ്, പാപം നമ്മുടെ ജീവിതത്തിനകത്ത് നിന്ന് മാറണമെങ്കിൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ. ഇന്ന് പകൽ ആ പാപത്തിൽ ജീവിക്കുന്ന തുടരുന്ന വ്യക്തികളോട് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയാ, അതിന് പരിഹാരം നൽകുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയെ ഈ ഉലക ചരിത്രത്തിനകത്തുള്ളൂ. ആ വ്യക്തിയുടെ പേര് യേശു ക്രിസ്തു എന്നാണ്. കാരണം മനുഷ്യനെ ഈ ലോകത്തിലേക്ക് അവതരിപ്പിച്ചത് ദൈവമാണ്. ആ ദൈവത്തിന് മാത്രമേ നിന്റെ ജീവിതത്തിനകത്ത് മറന്നവത്തെ മാറ്റി നിനക്ക് സമാധാനവും സന്തോഷവും നൽകുവാൻ കഴിയത്തുള്ളൂ എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുമപ്പായിരുന്നാലും വെളുപ്പിക്കുവാൻ കഴിയുന്നതാണ് യേശു ക്രിസ്തുവിന്റെ വചനം. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ഒരു വാക്ക്, യേശുവേ എന്റെ പാപത്തെ പോക്കി എന്നെ കഴുകി ശുദ്ധീകരിക്കുമാറാകണമേ, എന്റെ ജീവിതത്തിനകത്ത് ഇന്ന് വരെ ഇല്ലാത്ത സന്തോഷം സമാധാനവും ഇന്ന് വരെ ഇല്ലാത്ത നന്മകളും ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി കർത്താവെ ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, എന്റെ പാപത്തെ മുഴുവൻ കഴുകി ശുദ്ധീകരിച്ച് എന്നെ വിശുദ്ധിയിൽ ജീവിപ്പിക്കുവാൻ സമ്മതിപ്പിക്കുമാറാകണമേ, അനുവദിക്കുമാറാകണമേ. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുക. ഇതുവരെ ലഭിക്കാത്ത, ഇതുവരെ അനുഭവിക്കാത്ത ആമേൻ നന്മകളും സമാധാനങ്ങളും സന്തോഷവുമെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, കുടുംബത്തിനകത്തെല്ലാം ലഭിക്കുവാൻ ഇതൊരു മുഖാന്തരമായി തീരും. പ്രിയപ്പെട്ടവരെ, മല കയറണ്ട, പുണ്യസ്ഥലങ്ങളിൽ പോകണ്ട. ഇന്ന് പകൽ നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങൾ വഴി വഴിയരികിൽ നിന്നായിരിക്കാം ഇത് കേൾക്കുന്നത്. നിങ്ങൾ നിൽക്കുന്ന ഇടത്ത് തന്നെ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു വാക്ക് പ്രാർത്ഥിക്കുക. കർത്താവ്, ഞാൻ അറിയാതെ എന്റെ ജീവിതത്തിനകത്ത് വന്നു പോയിട്ടുള്ള ചില പാപത്തിന്റെ സ്വ മദ്യപാനത്തിൽ നിന്ന് എനിക്കൊരു വിമോചനം വേണം. പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് എനിക്കൊരു വിമോചനം വേണം. കാലം കർത്താവ്, ഞാൻ വിശ്വസിക്കുന്നു, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പിൽ അങ്ങ് എനിക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നും എന്റെ പാപപരിഹാരത്തിന് വേണ്ടി സ്വർഗത്തിൽ അങ്ങ് ജീവിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആ വചനത്തിൽ വിശ്വസിക്കുക. ഇന്ന് പകൽ നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുചുവപ്പായിരുന്നാലും അതിനെ ഹിമത്തോളം വെളുപ്പിക്കുവാൻ കഴിയുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ഇറങ്ങി വരും. ഇതുവരെ ഇല്ലാത്ത ദൈവിക സമാധാനം നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ദൈവം പകർന്നു തരുവാൻ ദൈവം ശക്തനാണ്. അങ്ങനെയെങ്കിൽ ഒരു വാക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകൽ ഏതെങ്കിലും വിഷയത്തിനകത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ നിങ്ങളായിരിക്കുന്നിടത്ത് ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ ആശ്വസിപ്പിക്കുമാറാകട്ടെ. ആമേൻ.